ഹലോ എവറി വൺ, കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ക്രെറ്റയുടെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു second service, second free service നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സജഷൻസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് Hyundai എന്ന് പറയുന്ന ബ്രാൻഡ് ഇങ്ങനെ ഒരുപാട് ജനപ്രീതി ആർജിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ കുറച്ച് റീസൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സെക്കൻഡ് സർവീസിൻ്റെ കോസ്റ്റും എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളും അതിലെനിക്ക് തോന്നിയ പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ചെറിയ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നമ്മളിതാ മുംബൈ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ടൊന്ന് ഒതുക്കിയിട്ടുണ്ട് വണ്ടി. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്രീ സർവീസിൻ്റെ ഒരു ബില്ലായിരുന്നു കേട്ടോ. ഞാനിത് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് fifty M L windshield wash windshield washer. അപ്പോൾ ഒരു എൺപത്തി നാല് രൂപയുടെ ഒരു അഞ്ച് പാക്കറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു വിൻഷീൽഡ് വാഷറിൻ്റെ. അപ്പോൾ അത്രയാണ് അതിനൊരു എമൗണ്ട് ആയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാണാം silencer coating large three M optional എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ കാറ് വാങ്ങിയപ്പോൾ തന്നെ ഇതിലൊരു ആൻറ്റി റസ്റ്റ് കോട്ടിങ് ഇതിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു വീലിൻ്റെ ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സൈലൻസറിൽ കോട്ട് ചെയ്യുന്നൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ വാട്ടർ ലോഗിങ് ഉള്ളൊരു സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു ഈ ഒരു സൈലൻസർ ആൻഡ് അതിൻ്റെ ഒരു അണ്ടർ ബോഡി കോട്ടിങ് എന്ന് പറയുന്നത് കുറച്ചൊരു സേഫ് ആയിട്ടുള്ള നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഫസ്റ്റ് സർവീസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു അതിനായിട്ടുണ്ടായിരുന്നത്. ബാക്കി first free service, labour free service, dry wash, vehicle hygiene care charges, vehicle pickup and drop എല്ലാം സീറോ സീറോ എഴുതിയിട്ടുണ്ട്. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് എനിക്ക് അയക്കുന്നത് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ ഒരു എമൗണ്ട് ആയിരുന്നു എനിക്ക് ഫസ്റ്റ് സർവീസിനായിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓപ്ഷണലായിട്ട് ഞാൻ ചെയ്ത സംഭവങ്ങളുടെയൊക്കെയായിരുന്നു ആ ഒരു ചാർജസ് ആയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരു അഡീഷണൽ കോസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇൻക്ലൂഡിങ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഞാൻ അവരുടെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് സർവീസിനും എനിക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് our offer ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് നിങ്ങൾക്ക് വേണോ എന്നുള്ളത് നമ്മുടെ ഒരു ഡീലറിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അതിലൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു വാഹനം വാങ്ങുന്ന ടൈമിലുണ്ടായിരുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ എല്ലാ ഡീലേഴ്സിലെ ആ ഒരു ഡീലർഷിപ്പിലെ എല്ലാ, അതായത് ഇപ്പോൾ ഇൻഷുറൻസിലെ ആളുണ്ടാവും, പാർട്സിലെ ആളുണ്ടാവും, അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗ്രൂപ്പായിരുന്നു. സർവീസിലേക്ക് വന്നപ്പോൾ സർവീസിൻ്റെ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗ്രൂപ്പായിട്ടത് മാറി. സർവീസിനപ്പോൾ ഇവർ കൊണ്ടുപോകുമ്പോൾ ഇവിടുന്ന് അവർ ഫോട്ടോ എടുക്കും. ആദ്യം പിക്കപ്പിന് വരുന്ന ആൾക്കാർ ഫുള്ള് ഈ ഒരു വാഹനം ഇൻസ്പെക്ട് ചെയ്ത് എല്ലാ സൈഡിലും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമുള്ള ഫോട്ടോസ്, അതിനുശേഷം അവിടെ ചെന്നിട്ടുള്ള ഫോട്ടോസ്, എൻ്റെ സർവീസിലുള്ള ഓരോരോ മണിക്കൂറിലോ അല്ലെങ്കിൽ കുറച്ച് സമയങ്ങളിലൊക്കെയുള്ള ഓരോ അപ്ഡേറ്റ്സ് എല്ലാം അവർ ആ ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. നമുക്ക് എന്ത് ക്വയറീസ് ഉണ്ടെങ്കിലും ചോദിക്കാം. സർവീസ് അഡ്വൈസർ നമ്മളെ ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് സർവീസിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡ് സർവീസിലും എനിക്ക് അത് ആ ഒരു സംഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് സർവീസിലും അതുപോലെ തന്നെ അവരിങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് വേണോ എന്നുള്ളത് ചോദിച്ചിട്ട് അവർ തന്നെ കൊണ്ടുപോയി വളരെ ഡീസൻ്റ് ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് വാഹനം എടുക്കാൻ വരുന്നതിന് മുൻപ് വരുന്ന ആളുടെ ഐ ഡിയും അയാളുടെ ലൈസൻസും ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാകും. ഭയങ്കര കൂളായിട്ടുള്ള കാമായിട്ടുള്ള ബിഹേവിയറുള്ള ഒരു ഡ്രൈവറായിരിക്കും വന്നിട്ട് എടുത്തിട്ട് പോകുക. അതിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മുംബൈയിലുള്ള നമ്മുടെ ഹർഷ് Hyundaiയുടെ സർവീസിലൊക്കെ.
അപ്പോൾ ശേഷം അവർ തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്പെക്ട് ചെയ്ത് ചെറിയൊരു പോയിന്റ്സ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഈ തവണ വാഹനം വന്നപ്പോൾ ഇത്തിരി സന്ധ്യ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടായില്ല. എനിക്ക് ചെറിയൊരു മാർക്ക് പോലെ തോന്നിയതൊക്കെ അപ്പം തന്നെ ആ ഒരു കൊണ്ടുവന്ന ഡ്രൈവർ അതെനിക്ക് ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞു, അല്ല സ്ക്രാച്ച് ഒന്നും അല്ല എന്നുള്ള കാര്യം, എന്തോ സ്റ്റെയിൻ പറ്റിയിരുന്നായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ സെക്കൻഡ് സർവീസിൻ്റെ ഒരു ബില്ല് കാണിച്ചു തരാം. സെക്കൻഡ് ഫ്രീ സർവീസിൻ്റെ ബില്ലാണിത്. അപ്പോൾ ഇതിലിതാ two forty gram balancing weight. അപ്പോൾ ഒരു വീൽ ബാലൻസിങ്ങിനുള്ള വെയിറ്റിൻ്റെ ആയിരിക്കും two twenty four rupees. Miscellaneous material എന്ന് പറഞ്ഞിട്ട് ത്രീ എയ്റ്റി വൺ റുപ്പീസ് ഉണ്ട്. അത് ഈ ഒരു വീൽ ബാലൻസിങ് ആൻഡ് അലൈൻമെൻറ്റിൻ്റെ മെറ്റീരിയൽ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ മറന്നുപോയി അതെന്തായിരുന്നു എന്നുള്ളത്. ആക്ച്വലി ഇത് എൻ പി എൻ കൺസ്യൂമബിൾസ്, ഈ ഒരു ആക്ച്വലി കുറേ കൺസ്യൂമബിൾസ് യൂസ് ചെയ്യുന്നുള്ള അതിൻ്റെയൊക്കെ ആയിരിക്കും. അന്ന് എന്നെ പറഞ്ഞ് ഇവർ മനസ്സിലാക്കി തന്നിരുന്നു എന്താണ് സംഭവം എന്നുള്ളത്. ഇത് ആക്ച്വലി ഒരു വൺ മന്ത് എബോവ് ആയത് കഴിഞ്ഞിട്ട് സർവീസ് കിറ്റ് ഓയിൽ ഫിൽറ്റർ, അപ്പോൾ ഓയിൽ ഫിൽറ്ററിന് ഒരു അഞ്ഞൂറ് രൂപയായിട്ടുണ്ട്. Shell Helix Ultra A H zero W thirty A P I ആ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഷെല്ലിൻ്റെ. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ അതിനായിട്ടുണ്ട്. സർവീസ് ചാർജസ് വീൽ അലൈൻമെൻറ്റിൻ്റേത് എണ്ണൂറ്റി മുപ്പത് രൂപ, വീൽ ബാലൻസിങ്ങിന് എഴുന്നൂറ്റി എട്ട് രൂപ, അങ്ങനെ എല്ലാം ചേർത്തിട്ട് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ ഇവർ ഈ സർവീസിൻ്റെ നമ്മൾ വാഹനം കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് നമ്മൾ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു വീൽ ബാലൻസിങ് ആൻഡ് അലൈൻമെൻറ്റിന് കുറച്ച് റേറ്റ് കൂടുതലാണ് നിങ്ങൾ വാങ്ങുന്നത്, നമുക്ക് പുറത്തിലും ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളെ കറക്റ്റായിട്ട് കൺവിൻസ് ചെയ്തു തരും. അതായത് Hyundai യുടെ ഓക്കെ ഓഫ് കോഴ്സ് ഇത് അവരുടെ ഒരു റേറ്റാണ്, കമ്പനിയിൽ നിന്നുള്ള റേറ്റാണ്, അത് തന്നെയാണ് നമ്മുടെ ഒരു പ്രശ്നം, അത് കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അവർ നമുക്ക് ഇന്ന അതിന് പാർട്സ് ഈ ഒരു വെയിറ്റ് വരുന്നുണ്ട്, നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് കൺവിൻസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു വാഹനത്തെക്കുറിച്ച് അതിൻ്റെ സർവീസിനെ കുറിച്ച് ഒരുപാട് അറിവില്ലാത്ത ഒരു കസ്റ്റമർ ആണെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അവർ സംസാരിച്ച് ചെയ്യുന്നുണ്ട്. അതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് Hyundai യിൽ നിന്ന് ഞാനൊരു ഫ്രഷ് വെഹിക്കിൾ വേറെ ഒന്നും ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ Hyundai യുടെ കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അവർ വീണ്ടും നമ്മൾ ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട് വിളിക്കും. അപ്പോൾ രണ്ട് തവണ എന്തോ ഫീഡ്ബാക്ക് കോള് നമുക്ക് ഇവരുടെ ഒരു ലോക്കൽ സെക്ഷനിൽ നിന്നും അതുപോലെ Hyundai യുടെ Hyundai ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊക്കെ ഫീഡ്ബാക്കിന് ഇവർ വിളിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവങ്ങൾ പറയില്ല. ഞാൻ പറയും ഇങ്ങനെ റേറ്റ് കൂടുതലായിരുന്നു ഉള്ള സംഭവം പറഞ്ഞപ്പോൾ അവരതിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. ഓഫ് കോഴ്സ് അതിൻ്റെ ഒപ്പം അവരതിനെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമ്മളിപ്പോൾ സെക്കൻഡ് സർവീസും കഴിഞ്ഞതിന് ശേഷം ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ വാഹനം അതിന് ശേഷം ഓക്കെ ആണോ, എല്ലാ വാഷിംഗ് അടക്കം എല്ലാ കാര്യത്തിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അവർ ചോദിക്കുന്ന കൂടാതെ നമ്മൾ റേറ്റിംഗ് കൊടുക്കണം. അപ്പോൾ റേറ്റിംഗ് നമ്മൾ ഒരു പോയിന്റ് കുറച്ച് കൊടുത്താൽ പോലും, ഔട്ട് ഓഫ് ടെൻ നമ്മൾ നയൻ കൊടുത്താൽ പോലും അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡീലർഷിപ്പിന് നല്ലൊരു പ്രഷറുണ്ട്. കാരണം ഡീലർഷിപ്പിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാം, ഡീലർഷിപ്പിൽ നിന്ന് നമുക്ക് കോൾ വരും, സാർ എന്താണ് നയൻ കൊടുത്തത്, ടെൻ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അവർ നമ്മൾ പറയുന്ന റീസൺ ഉണ്ടല്ലോ, അവർ അതിനെയൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാൻ, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ അവർ ആ ഒരു റേറ്റ് കുറച്ച് തരാം എന്നുള്ളൊരു പ്രോമിസ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം ഇവരുടെ ഒരു സിസ്റ്റത്തിൽ, Hyundai യുടെ സിസ്റ്റത്തിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബെസ്റ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ Hyundaiക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Hyundai എപ്പോഴും ആ ഒരു മികച്ചതായിട്ട് തന്നെ നിൽക്കുന്നത്. നമുക്ക് പല പല വാഹനങ്ങളിൽ നിന്ന്, ഇപ്പോൾ ടാറ്റ പോലത്തെ പല വാഹനങ്ങളുടെയും സർവീസിൻ്റെ ആ ഒരു പാർട്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്.
അതിനുള്ളൊരു റീസൺ എനിക്ക് തോന്നുന്നു മേ ബി ഇങ്ങനെയുള്ളൊരു Service Experience അവർക്ക് തരാൻ പറ്റാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ടാറ്റ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉള്ള ഇങ്ങനത്തെ ഒരു ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിലപാടില്ലാത്തത് കൊണ്ടായിരിക്കാം കേട്ടോ. അവർ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഹാപ്പി ആണോ എന്നുള്ളൊരു കാര്യത്തിൽ. നമ്മൾ വീണ്ടും അടുത്ത സർവീസ് Hyundai തന്നെ ചെയ്യും എന്നുള്ളൊരു കാര്യം അവർ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഒപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റെയിൻ പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു അയാൾ അപ്പം തന്നെ അതൊക്കെ ക്ലിയർ ചെയ്ത് എനിക്ക് തന്നു. അതുപോലെ ഇവർ വാഷിങ്ങിൻ്റെ ഒപ്പം ദാ ഈ ഒരു പാർട്ടിലൊക്കെ ഈ ഒരു പാർട്ട് നമുക്കറിയാം ഈ ഒരു മാറ്റ് ഫിനിഷ് പെട്ടെന്ന് ഫെയ്ഡ് ആവുന്നൊരു സംഭവമാണ്. അപ്പോൾ അവിടെയൊക്കെ അവർ അതുപോലെ ഡാഷ് ബോർഡിനകത്തൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ അവർ പോളിഷൊക്കെ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ആക്ച്വലി ഇവർ പാക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു സംഭവമല്ല, പക്ഷേ അവരതെല്ലാം ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ Hyundai ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇതുപോലുള്ള നല്ല എക്സ്പീരിയൻസ് Hyundaiയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മോശം എക്സ്പീരിയൻസസ് Hyundaiയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡ്സിൽ നിന്ന് നല്ല എക്സ്പീരിയൻസസ് മോശം എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ഷെയർ ചെയ്യുക. ഞാൻ ടാറ്റയുടെ പേരെടുത്ത് പറയാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് എൻ്റെ കൊളീഗിന് ഇതേ ടൈമിൽ തന്നെ ഒരു ടാറ്റ ടിയാഗോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാറിൽ അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, അയാളിങ്ങനെ ഞെട്ടിപ്പോവായിരുന്നു, ഞാനിങ്ങനെ ഓക്കെ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം ഓഫർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് ഓക്കെ അങ്ങനെ ഒരു സംഭവം അയാൾക്ക് ഉള്ളതായിട്ട് പോലും അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട് ഇവർ വിളിക്കുമ്പോൾ ഇതും ചോദിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് our offer ചെയ്തിരുന്നോ എന്നുള്ളൊരു കാര്യം വരെ ഇവർ ചോദിച്ച് ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് അവർ പോകുന്നുണ്ട്. Okay, pickup and drop service our not അവർ നമുക്ക് ഓഫർ ചെയ്തിരുന്നു, നമ്മൾ ചോദിച്ചിട്ടല്ല അല്ലാതെ ഓഫർ ചെയ്തിരുന്നു എന്നുള്ള കാര്യം. അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് Hyundai നല്ലൊരു ബ്രാൻഡായിട്ട് നിൽക്കുന്നത്. ക്രെറ്റ ഒരുപാട് വിറ്റ് പോകുന്നു, ക്രെറ്റ മാത്രമല്ല മറ്റു വാഹനങ്ങളെല്ലാം വിറ്റ് പോകുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു Service Experience എന്ന് പറഞ്ഞാൽ. ഇനി ഒരു ഫ്രീ സർവീസ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ വേറൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ എറൗണ്ട് അഗെയിൻ നമ്മളിനി ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് ചെയ്യിച്ചാൽ മതി. വൺ ഇയർ അല്ലെങ്കിൽ ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് ആണ് അതിൻ്റെ പറയുന്നത്. അപ്പോൾ എൻ്റെ ടെൻ തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ തന്നെ seven thousand eight hundred ninety two ആണ് ആയിട്ടുള്ളൂ. പക്ഷേ വൺ ഇയർ കവർ ആവാൻ പോകുമായിരുന്നു. അതിന് മുമ്പ് അവർ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓഫ് കോഴ്സ് എല്ലാവരും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് കറക്റ്റായിട്ട് പോയിട്ട് നമുക്ക് സർവീസ് ചെയ്ത് പോകേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസിൽ അവർ കൊണ്ടുപോയി നമ്മുടെ അടുത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ച് കൊണ്ടുപോയി തന്നു. ഫുള്ളി സാറ്റിസ്ഫൈഡ്, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ചെറിയ ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഈ ഒരു വാഹനങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കമ്പനി നമ്മളടുത്ത് ഫീഡ്ബാക്ക് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പ്രൈസിൻ്റെ കാര്യമൊന്നുമല്ല, അല്ലാതെ വാഹനത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾ. അത് ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം വൺ ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ്, ഒരു ഓണർഷിപ്പ് എക്സ്പീരിയൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ആ ഒരു വീഡിയോയിൽ. വൺ ഇയർ ആയിട്ടുള്ള എൻ്റെ ഒരു ഓണർഷിപ്പിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളിൽ ഹാപ്പി ആയിട്ടുണ്ട്, എന്തൊക്കെ പ്രശ്നംസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ ഒരു എക്സ്റ്റെൻസീവ് ആയിട്ടുള്ളൊരു റിവ്യൂ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.